Hello, welcome back to channel saanvi's natureplus എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ദാ അത്തത്തെ വരവേൽക്കാൻ വേണ്ടിയിട്ട് സാനിക്കുട്ടിയും പാറക്കുട്ടിയും കൂടി പൂത്ര തയ്യാറാക്കുകയാണ്. അപ്പോൾ അതിന്റെ ഇടയിൽ അത് ആ ഒരു പൂത്ര കുഴമ്പ് രൂപത്തിലാക്കിയിട്ടുണ്ട്. അപ്പോൾ വീണ്ടും ഞാൻ വീട്ടിന്റെ അടുത്തുള്ള സ്ഥലത്ത് പോയി ഇതാ വീണ്ടും ഒരു ബക്കറ്റ് നിറച്ച് മണ്ണെടുക്കേണ്ടി വന്നു കേട്ടോ. കാരണം അവരത് അത്രയൊരു കുഴമ്പ് പരുവത്തിലാക്കിയിട്ടുണ്ട്. അതാ വീണ്ടും വെള്ളം കൂട്ടി കുഴക്കി തന്നെയാണ്. അപ്പോൾ അതാ അതിന്റെ മേലെ കൂടെ വീണ്ടും ഇട്ട് ഞാൻ രണ്ടെണ്ണത്തിനും പായിപ്പിച്ചു. വേറൊന്നുമല്ല, ഇവരൊന്നാകെ എനിക്ക് നല്ല എട്ടിന്റെ പണിയാണ് തന്ന. ഡ്രസ്സിലും ഫുള്ള് ചളി, അതുപോലെ തന്നെ ഈ പടിയുമിലും ഒക്കെ അകം വരെ ചവിട്ടി ചുവന്ന മണ്ണാക്കിയിട്ടുണ്ട്. അപ്പോൾ എന്തായാലും അവർക്ക് കിട്ടിയ ചാൻസ് അവർ മാക്സിമം മുതലാക്കിയിട്ടു ചളി കളിച്ചിട്ട്. എന്നാലും ഇത് കുറച്ച് എന്താ പറയുക, ഒരു വെള്ളം കൂടിപ്പോയതിനെ കൊണ്ട് അതിന്റെ ഒരു ഇതുണ്ടായിരുന്നു. അപ്പോൾ നാളത്തെ പൂവും ഇവിടെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. സാനുക്കുട്ടി ഇടുന്നാ പറഞ്ഞത്. അപ്പോൾ ഇത് തലേന്നത്തെ വീഡിയോയും അതുപോലെ തന്നെ ഇന്നത്തെ അത്തത്തിന്റെ വീഡിയോയും കൂടി ഉൾക്കൊള്ളിച്ച വീഡിയോ ആണ്. അപ്പോൾ അതാ സാനുക്കുട്ടി രാവിലെ തന്നെ പരിപാടി തുടങ്ങിയിട്ടുണ്ട് പൂവിടാൻ. അവൾക്ക് ഏഴരക്ക് ഓട്ടോ വരും. അപ്പോൾ അതിന് മുന്നേ അവളൊരു ആറേകാല് ആറ് ഇരുപതൊക്കെ ടൈമാട്ടോ. അത് നല്ല വെളിച്ചം വന്നിട്ടുണ്ട്. സാനുക്കുട്ടിയുടെ കൂടെ പാറുക്കുട്ടി എണീറ്റിട്ടുണ്ട്. സാധാരണ എട്ടേ മുക്കാലിനൊക്കെയാണ് അവൾ എണീറ്റ് വരിക. ഇന്ന് ചേച്ചിയുടെ കൂടെ അവൾ എണീറ്റിട്ടുണ്ട്. അപ്പോൾ രണ്ടാളും കൂടിയാണ്. പാറുക്കുട്ടി നോക്കിയിരിക്കുന്നുണ്ട്, ലൂസീന്റെ ലൂസി നോക്കിയിരിക്കുന്നുണ്ട്, സാനിക്കുട്ടി ഇടാണ്. അപ്പോൾ മക്കളല്ലേ, അവളിട്ടത് എന്തും എനിക്കിഷ്ടമാണ്. ഇതാണ് അവളിട്ട പൂക്കളം. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയുള്ളൂ. Thank you.